Kerala സ്റ്റേറ്റ് ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് ഓർഗനൈസേഷന്റെ സംസ്ഥാന നേതൃത്വം ചിന്നക്കനാലിൽ സന്ദർശനം നടത്തി. ചിന്നക്കനാലിലെയും മൂന്നാറിലെയും മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മയാണ് ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് ഓർഗനൈസേഷൻ. സംഘം പ്രതിനിധികളുമായും നാട്ടുകാരുമായും സംവദിച്ചു. മേഖലയിൽ നടപ്പിലാക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ടും സംഘം പൂർത്തിയാക്കി.
ചിന്നക്കനാൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് ജനപ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയത്. തുടർന്ന് നാട്ടുകാരുമായി സംവദിച്ചു. തങ്ങളുടെ പ്രതിസന്ധിയും നിസ്സഹായതയും നാട്ടുകാർ സംഘാംഗങ്ങളോട് വിവരിച്ചു.
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശം പറയാനുണ്ടോ? അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആശയങ്ങളുണ്ടോ?
ഇപ്പോൾ ആനേനെ മാറ്റണമെന്നോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വേറെ വഴി കാണിച്ചു കൊടുക്കണമെന്നോ കാട്ടിലേക്കുള്ള വഴി ഉണ്ടാക്കണമെന്നോ ഭക്ഷണം ഉണ്ടാക്കണമെന്നോ.
ഈ ആന ഇവിടേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ എന്താ ഐഡിയകൾ ഉണ്ടെന്നുള്ളതാണ്.
ആനകളെയും സംഘം നേരിട്ട് നിരീക്ഷിച്ചു. മേഖലയിൽ വരുത്തേണ്ട സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് സംഘം റിപ്പോർട്ട് തയ്യാറാക്കി. റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. ചിന്നക്കനാൽ മൊട്ടക്കുന്നുകളിൽ വാച്ച് ടവറുകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തും. വാച്ച് ടവറുകൾക്ക് സമീപത്തായി ലേസർ മുന്നറിയിപ്പ് സംവിധാനം, എ ഐ ക്യാമറ നിരീക്ഷണം എന്നിവയും ഒരുക്കണം. ചിന്നക്കനാൽ ആർ ആർ ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഇടുങ്ങിയ പഴയ ഓഫീസിലാണ്. ഈ കെട്ടിടം പുതുക്കിപ്പണിത് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഈ റിപ്പോർട്ട് ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും ഗവൺമെന്റിലും സമർപ്പിക്കും.
ഇത് പല നമ്മുടെ വകുപ്പ് മേധാവികളോട് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല ഡിവിഷനുകളിലും ഇത് തുടങ്ങാൻ പോകുന്നുണ്ട്, ഈ സൗണ്ട് അലാറം സിസ്റ്റം. അത് അതുപോലെ തന്നെ ഈ ശാശ്വതമായിട്ട് കാട്ടിൽ നിന്നും ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി എന്ത് നടപടി ഉണ്ടാവും ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ് ഞങ്ങൾ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് സർക്കാർ സമർപ്പിക്കുന്നത്.
എന്തായാലും ഗവൺമെന്റ് ഇടപെടലുണ്ടായാൽ മേഖലയിലെ പ്രതിസന്ധികൾക്ക് ഒരു പരിധിവരെയെങ്കിലും പരിഹാരം ആകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ ഉള്ളത്. janam, IDUKKI.